ഹീറ്റായില്ല, ഓക്കെ ആയില്ലേ?
ഇത് കരിഞ്ഞു
അതാ പേപ്പർ കൊടുത്തു, കട്ട് ചെയ്ത് പോയി. വീണ്ടും പേപ്പർ കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാം. എല്ലാവരെയും കിട്ടണം കേട്ടോ മോനെ, ഇതെല്ലാം കിട്ടണം.
ആ. നോക്ക് നോക്ക് നോക്ക്, ബാക്കിലോട്ട് പോയി എല്ലാവരും ഫ്രെയിമിലോട്ട്.
നമ്മളിവിടെ വോൾട്ടേജ് കുറയ്ക്കുന്നതനുസരിച്ച്
കുലുങ്ങാതെ കുലുങ്ങി. കണ്ട കണ്ട ബാക്ക്.
സാധനം നമ്മളിവിടെ വോൾട്ടേജ് ആണ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. ഇനി ഞാനിവിടെ ഈ റെസിസ്റ്റൻസ് ഇപ്പം
കുലുങ്ങുന്നു കുലുങ്ങുന്നു.
ലോ ആക്കി നിർത്തിയിരിക്കുകയാണ്. വോൾട്ടേജ് അപ്പ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും മാറ്റം വരാൻ നോക്കാം. എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? നേരത്തെ നമ്മൾ കണ്ടു വോൾട്ടേജ് മാക്സിമം കൊടുത്തിട്ട് വോൾട്ടേജ് റെസിസ്റ്റൻസ് ഹൈ ആക്കിയപ്പോൾ എന്ത് പറ്റി?
കുലുങ്ങാതെ.
സംഗതി കയറി ഹീറ്റായി അല്ലേ? അതായത് ഈ വരുന്ന കറണ്ട് അവിടെ ഡിക്രീസ് ചെയ്ത് സാധനം കംപ്ലീറ്റ് എന്തായി? ആ കറണ്ടിനെ മുന്നോട്ട് പോകാൻ തടസ്സപ്പെടുകയും പുള്ളിക്കാരൻ പെട്ടെന്ന് ഹീറ്റ് ആയി. നമ്മളിപ്പോൾ റെസിസ്റ്റൻസ് കുറച്ച് നിർത്തിയേക്കും, വോൾട്ടേജ് മാക്സിമം. ഈ മൊമെന്റ് നമ്മൾ എന്ത് ചെയ്താൽ ഇവിടെ നിന്ന് റെസിസ്റ്റൻസിനെ മാക്സിമം സെറ്റ് ചെയ്യുക. നോക്കിക്കോണം, എന്തെങ്കിലും മാറ്റം വരുമോ? കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും മാറ്റം വരുമോ നോക്കാം. എന്താ നോക്കിയത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഹൈ ആകുന്നു. ആ മൊമെന്റിൽ ഈ ഇരിക്കുന്ന പുള്ളി എന്ത് ചെയ്യും? അയാളുടെ സ്വഭാവം കാണിക്കും. പുള്ളിയുടെ സ്വഭാവം എന്താ? റെസിസ്റ്റ് ചെയ്യും. റെസിസ്റ്റ് ചെയ്തുകൊണ്ട് ആ റെസിസ്റ്റ് ചെയ്യുന്ന കംപ്ലീറ്റ് കാര്യങ്ങളെയും പുള്ളി ഹീറ്റ് എനർജി ആയിട്ട് ഡെവലപ്പ് ചെയ്യും. അപ്പൊ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഹീറ്റ് കണ്ടുപിടിക്കാനായിട്ട് ഇതിലോട്ടാണ് നേരത്തെ കൊണ്ടുവന്ന് വിരൽ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പം ഇപ്പൊ വെച്ചാൽ നല്ല രസമാണ്. അപ്പൊ ഈ ഹീറ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് ജൂൾസ് ലോ പ്രകാരം H is equal to I square RT ആണ്. ഇപ്പൊ ഇതിൽ കൂടെ കയറി പോകുന്ന കറണ്ടിന്റെ അളവ്, ഇതിന്റെ റെസിസ്റ്റൻസ്, ഇതിൽ കൂടെ പോകുന്ന ടൈം. അപ്പം നമ്മൾ നേരത്തെ ഓൺ ആക്കിയതുപോലെ ഇപ്പം വോൾട്ടേജ് നമ്മൾ മിനിമൈസ് ചെയ്യണം. വോൾട്ടേജ് മിനിമൈസ് ചെയ്യും. വോൾട്ട് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ. വീണ്ടും ഞാൻ മിനിമൈസ് ചെയ്യുകയാണ്, വോൾട്ട് വീണ്ടും കുറച്ചു, വീണ്ടും നമ്മൾ ചെയ്യാൻ ഡിഗ്രി, വീണ്ടും നമ്മൾ കുറയ്ക്കുകയാണ്. ഇങ്ങനെ ഇട്ടാൽ നമ്മൾ വിചാരിക്കും ഇതിനകത്ത് ഹീറ്റ് ഇല്ല. അല്ല, ഹീറ്റുണ്ട്. നമുക്ക് അഫോർഡബിൾ ഹീറ്റ് കിട്ടും. നമുക്ക് ആ ഹീറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ കയറ്റി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഹീറ്റ് കൂടും, ഇത്ര കൂടുമ്പോൾ ഇച്ചിരൂടെ ഹീറ്റ് കൂടും.
എല്ലാരും
ഇതാണ് ഹീറ്ററിനകത്ത് ചെയ്യുന്ന പരിപാടി. നമ്മൾ ഇൻഡക്ഷൻ കുക്കറിനകത്തായാലും ഒരു എക്സാമ്പിൾ, ഇൻഡക്ഷൻ കുക്കറിനകത്ത് നമ്മൾ പറയില്ലേ 1 2 3 1400 1500 1700 പറയാറില്ലേ? അത് നമ്മൾ ചെയ്യുന്ന പണി എന്താ? മാക്സിമം ഈ സാധനം ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക.
ഇല്ല.
കൊടുക്കുന്നതിനനുസരിച്ച് ഇവിടെ എന്ത് ചെയ്യും? ഹീറ്റർ സ്പൈക്ക് ചെയ്യും, ഹീറ്റ് റൈസ് ആവും. വീണ്ടും നമ്മൾ കൂട്ടും. നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്? ഓഫ് ചെയ്യുകയാണ്. അതാണ് അതാ ഓഫ് ചെയ്ത് ലൈൻ ത്രൂ ആക്കുന്ന സമയത്ത് വീണ്ടും എന്ത് ചെയ്യും? കറണ്ട് റേസ് ചെയ്ത് റേസ് ചെയ്ത് വന്ന് ഹീറ്റായി വരുന്നുണ്ട് അല്ലേ? ഹീറ്റായി വരുന്ന കാണാൻ പറ്റും നമുക്ക്. ഇതിലോട്ടില്ല, ഹീറ്റായി വരുന്ന കാണാം. നമ്മൾ അവിടേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുത്താൽ കട്ട് ചെയ്ത സാധനം. നമുക്ക് എന്തിൻ്റെ എക്സ്പെരിമെന്റ് പ്രൂവ് ചെയ്യാം? ഓംസ് ലോ പ്രൂവ് ചെയ്യാം. കണ്ടിട്ടുണ്ടാവില്ലല്ലോ, കണ്ടില്ലേ? പഠിക്കാൻ പറ്റുമല്ലോ. അപ്പം ഇവർ ഇത് ഇപ്പം നമ്മുടെ ലൈൻ ബ്രേക്ക് ആയി, ലൈൻ ബ്രേക്ക് ആയത് പോയി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പം റീഡിങ് എല്ലാം പഴയതുപോലെ. നമ്മൾ വീണ്ടും ഓണാക്കി കൊടുക്കുകയാണ്. ഓണാക്കി കൊടുക്കുമ്പോൾ എന്തായി? ആ വോൾട്ട് മീറ്റർ അമ്മീറ്റർ റീഡിങ്ങുകൾ മാക്സിമം കാണിക്കും. ഞാനിവിടെ പൊട്ടൻഷ്യൽ ഇതിലിരിക്കുന്ന EMF സോഴ്സിനെ പൊട്ടൻഷ്യൽ മാക്സിമം റെഡ്യൂസ് ചെയ്യണം. മാക്സിമം റെഡ്യൂസ് ചെയ്ത് 2 ഓം ആക്കി 2 വോൾട്ടാക്കി സെറ്റ് ചെയ്യുക. 2 വോൾട്ടാക്കി സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നല്ലത് ഇവിടെ നിന്ന് റിയോസ്റ്റാറ്റ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം വരുമോ നോക്കി. പ്രത്യേകിച്ച് മാറ്റമില്ല. ആ കറണ്ടിന്റെ മാക്സിമം പൊട്ടൻഷ്യലിനനുസരിച്ച് ഇവിടെ എന്തുണ്ടാവുള്ളൂ? ആ വേരിയേഷൻ. അപ്പൊ ഈ ഇരിക്കുന്ന നമ്മുടെ റെസിസ്റ്റൻസ് വയർ ഹൈലി റെസിസ്റ്റീവ് ആയത് കാരണമാണ് ഇതെന്ത് ചെയ്തത്? ചുട്ടുപഴുക്കുന്നത്.
നിക്രോമോ അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇപ്പോൾ കൊണ്ട് വെച്ചേക്കുന്നുള്ളതുകൊണ്ട് നിക്രോമിന്റെ പ്രത്യേകത ഹൈലി റെസിസ്റ്റീവ് ആണ്. റെസിസ്റ്റീവ് എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിനകത്തൂടെ കറണ്ട് ശകലം പോലും ആൾക്കാർ ഇലക്ട്രോണിനെ പാസ് ചെയ്യിക്കില്ല. അങ്ങനെ വന്നാൽ അവരെന്ത് ചെയ്യും? പെട്ടെന്ന് കയറി ഹീറ്റിംഗ് ഓയിലായിട്ട് വർക്ക് ചെയ്യും. ആ ഹീറ്റിംഗ് ഓയിലായിട്ട് നമ്മൾ എടുക്കുന്നത് കംപ്ലീറ്റ് ആരെയാണ്? ഈ പറഞ്ഞ നിക്രോമിന്റെ ഐറ്റംസിനെയാണ് എടുക്കുന്നത്. നമ്മൾ മാക്സിമം വീണ്ടും ചെയ്ത് നോക്കുകയാണ്, പ്രൂവ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ആ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്താൽ വീണ്ടും അതേ ക്യാരക്ടർ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു കൊടുക്കാം. അപ്പോൾ കറണ്ട് കയറി ഇറങ്ങും, കറണ്ട് കയറി ഇറങ്ങി. എലിമിനേറ്ററിന്റെ കംപ്ലൈന്റ് ഉണ്ട്. കറണ്ട് കയറി ഇറങ്ങുന്ന സമയത്ത് നോക്കിക്കോ. അതിപ്പോൾ ഹിറ്റായില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീഡിയോ കട്ട് ചെയ്തു. നമ്മുടെയാണ് കട്ട് ചെയ്യാൻ പാടില്ല, അത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ കട്ടർ എടുക്കാൻ പോയത് നേരത്തെ കണ്ടല്ലോ, ഓഫായി. ഇതിനകത്ത് അതല്ലെങ്കിൽ ആ സമയം പ്ലേസ് ചെയ്താൽ നമ്മളിത് വെക്കുന്ന സമയത്തുള്ള ഇപ്പുറത്താ മോനെ ആ വീഡിയോ എടുക്കുന്ന ഇപ്പുറം.